അത് ഉത്തര പറയുന്നതിന് മുൻപ് ആദ്യം തന്നെ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ ഞാനും എന്റെ കുടുംബവും പോകുന്നത് സാധാരണ നിങ്ങൾ ഊഹിക്കുക നിങ്ങളുടെയൊക്കെ വീട്ടില് പെങ്ങന്മാരോ അല്ലെങ്കിൽ അമ്മയോ ഇല്ലാത്തവില്ല സ്ത്രീകൾ ഇല്ലാത്തവില്ല സ്വാഭാവികമായിട്ടും നാല് പെൺമക്കളെ വളർത്തിക്കൊണ്ടിരുന്നത് അത്ര എളുപ്പമല്ല പക്ഷെ എനിക്ക് അത് ബുദ്ധിമുട്ടായിട്ടെന്ന് തോന്നുന്നത് ഞാൻ എന്റെ മക്കളെ വളരെ സന്തോഷത്തോടെ വളർത്തിയാണ് അതിലൊരു മകൾ ഗർഭിണിയായിട്ടിരിക്കുന്നു ആ കുട്ടിയുടെ സ്ഥാപനത്തിലാണ് ഇത് നടക്കുന്നത് ഇത്രയും വിഷയങ്ങൾ നടക്കുമ്പോൾ ഞങ്ങൾ ആദ്യം ഒരു കേസ് കൊടുക്കുകയാണ് എന്റെ മകളുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ആ കേസ് കൊടുത്തിന് ശേഷം അവര് കൊടുത്ത കൗണ്ടർ കേസിന്റെ പേരിലാണ് ഞങ്ങൾക്കെതിരെ അന്വേഷണം നടത്തി ഈ പറഞ്ഞിരിക്കുന്ന വകുപ്പുകളൊക്കെ ഇട്ട് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആദ്യത്തെ രണ്ട് മണിക്കൂർ കേൾക്കുന്നവർക്കൊക്കെ തോന്നി ഞങ്ങൾ ആരെയോ ഞങ്ങളാരെയോ തട്ടിക്കൊണ്ടുപോയിന്നറിയാം പക്ഷെ അതിനുശേഷം മാധ്യമങ്ങൾ അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് ഞങ്ങൾ നിരപരാധികളാണ് ഞങ്ങളുടെ ഭാഗത്ത് ന്യായമാണെന്നും പൊതുജനങ്ങൾക്ക് കേരളത്തിലെ മലയാളികൾക്ക് ഈ ഒരു അറിവ് കൊടുത്ത മാധ്യമ മീഡിയ സോഷ്യൽ മീഡിയ മേഖലകളിലെ എല്ലാ സഹോദരി സഹകരണങ്ങൾക്കും ആദ്യം തന്നെ എന്റെ എന്റെ കുടുംബത്തിന്റെയും അഗാധമായ നന്ദി രേഖപ്പെടുത്തുക അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ് നന്ദി രണ്ട് കേസ് ഇപ്പോ ഈ കേസിനെ പറ്റി എനിക്കൊന്നും പറയാൻ കഴിയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കേസ് കൊടുത്തിരിക്കുന്നു എന്റെ മകളുടെ സ്ഥാപനത്തില് ഇത്ര രൂപ തട്ടിച്ചുകൊണ്ടു ഇരിക്കുന്നു എന്റെ തെളിവ് സഹതം കൊടുത്തിരിക്കുന്നു ഇതിനകത്ത് ഇന്നത്തെ കാലത്ത് വളരെ എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിനെ ഞാൻ ഒന്നും പഠിപ്പിക്കണ്ടതല്ല പോലീസുകാർക്ക് എല്ലാം അറിയാം കാരണം നമ്മുടെ കേരള പോലീസ് വളരെ മിടുക്കരായ പോലീസുകാരാണ് അവർ ഈ കുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് മാത്രം ഒന്ന് ചെക്ക് ചെയ്താൽ ഈ മൂന്ന് കുട്ടികളുടെ സ്റ്റേറ്റ്മെന്റ് അന്വേഷിച്ചാൽ അങ്ങോട്ട് പൈസ പോയിട്ടുണ്ടോ അവർ എടുത്തിട്ടുണ്ടോ ഇത് തെളിയിക്കാവുന്നേ അതുകൊണ്ട് ആ കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല അത് പോലീസ് അന്വേഷിക്കുകയും കണ്ടെത്തുന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമുണ്ട് പിന്നെ ഞങ്ങൾക്കെതിരെ വെച്ചിരിക്കുന്ന കേസുകളുടെ വകുപ്പുകളെ പറ്റി പറയും അത് നിങ്ങൾക്ക് ഈ വിവരം ആദ്യം തന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നിങ്ങൾ തന്നെ അവരോട് ചോദിക്കുക ഈ പറഞ്ഞ ആരോപണങ്ങൾ വെച്ച് ഇങ്ങനെ എഫ്ഐആർ ഇട്ടിരിക്കുന്നു അവർക്ക് തെളിവുണ്ടാവണം അങ്ങനെ തെളിവുണ്ടെങ്കിൽ അവരെ തെളിവ് ഇവിടെ കാണിക്കണം കാരണം ഇന്നലെയും മറ്റ് ഇന്നലെയും മുമ്പത്തെ ദിവസമായിട്ട് ഇരു ഭാഗത്തു നിന്നും ഞങ്ങള് ഞങ്ങളുടെതായ തെളിവുകൾ മുഴുവൻ കാണിക്കുന്നു അവരും എന്തൊക്കെയോ പറയുന്നുണ്ട് പക്ഷെ അവർ പറയുന്നൂ തെളിവില്ല ഈ എഫ്ഐആർ ഇങ്ങനെ ഇടണമെങ്കിൽ പോലീസുകാർക്ക് എന്തെങ്കിലും കാണുവല്ലോ അത് ദയവ് ചെയ്ത് പോലീസുമായിട്ട് ക്ലിയർ ചെയ്ത് എനിക്കും അതൊന്നറിയാൻ കഴിഞ്ഞാൽ ഈ കാരണം മാധ്യമങ്ങൾക്ക് വരാതെ ഒന്നാമത്തെ കാര്യം നമുക്ക് ആദ്യമേ ഈ ഇത്തരം എല്ലാ വീഡിയോകളും നമ്മുടെ ഇല്ല നമ്മുടെ ധാരാളം വീഡിയോ ഇരിക്കുകയെ ഇത് നമുക്ക് കൃത്യമായിട്ട് കിട്ടണമല്ല നമ്മുടെ കയ്യിലോട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് കാണിക്കാൻ പറ്റൂ കാരണം നമ്മളും എടുത്ത കുറെ വീഡിയോസ് ഉണ്ട് ഇതെല്ലാം നമ്മൾ ആദ്യം ഷെയർ ചെയ്തു പിന്നീടാണ് ഇവർ വന്ന് നമുക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ മുഴുവൻ പറയുമ്പഴത്തേക്ക് അല്ല ആരോപണങ്ങൾ അവർ തന്നെ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ആ വീഡിയോക്കകത്ത് നിങ്ങൾക്ക് ആണ് അവര് മൂന്ന് പേരും സംസാരിക്കുന്നത് എൻ്റെ മകളുമായിട്ട് അവരെന്തിനാണ് ആ വീഡിയോ ഇറക്കി എന്ന് പിടി കിട്ടുന്നില്ല സർവ്വകുറ്റസമ്മതം നടത്തി അവർ പണം എടുത്തിരിക്കുന്നു അവര് തന്നെ പറയുന്ന വീഡിയോ അവർ ഇറക്കിയിരിക്കുന്നു അതിൽ കൂടെ ഒരു വേറെ തെളിവൊന്നും വേണ്ട നിങ്ങൾ നോക്കിയാ നിങ്ങൾ എല്ലാവരും കണ്ടു കാണാം ഇന്നലെ രാത്രി തന്നെ വളരെയധികം വ്യൂസ് വന്നിരിക്കുന്ന വീഡിയോ അവർ റിലീസ് ചെയ്ത വീഡിയോ എന്തോ രാഷ്ട്രീയ സ്വാധീനം അല്ല അതാ പറഞ്ഞത് അവര് പറഞ്ഞത് കേൾക്കുന്നുണ്ടല്ലോ ഞാൻ ഈ നിർബന്ധപ്പെടുത്തി അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന ഏതെങ്കിലും സംഭവം അവര് കൊണ്ടിട്ട് കൊണ്ടുവന്നാ തീർന്നില്ലേ ഇതൊന്നും അതറിയില്ല ഏത് വീഡിയോയിലാണ് ഞാനിതൊന്നും കണ്ടിട്ടില്ല കാരണം സ്വഭാവമായിട്ട് നിയമപരം എന്തെങ്കിലും കുഴപ്പമുള്ള ഭാഗങ്ങളുണ്ടാവും അതുകൊണ്ട് നമുക്ക് ഇടിക്കേണ്ടി വരും ഞാനല്ലേ വെച്ചിരിക്കുന്നു ഞാൻ കണ്ടിട്ടില്ല വേറെ കാര്യം ഇടിക്കട്ടെ ഇവരുടെ ഏതെങ്കിലും വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇവരെ ഈ പറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഏതെങ്കിലും വീഡിയോ കണ്ടിട്ടുണ്ടോ അല്ല അതല്ല ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഇവരെ ഞങ്ങൾ മർദ്ദിച്ചു അല്ലെങ്കിൽ ഇവരെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു ഇവർ ഈ പറയുന്ന ഏതെങ്കിലും ഒരു വീഡിയോ തെളിവോ എന്തെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് അറിയിക്കാം ഞാൻ കണ്ടിട്ടില്ല

ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഒരു ചെറിയ പെൺകുട്ടി ഒരു ബിസിനസ് തുടങ്ങി കുറച്ചു കുറച്ചുപേർക്ക് ജോലിയും കൊടുത്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ പണം തട്ടിക്കൊണ്ട് പോകുമ്പോൾ വേദന ഈ ബിസിനസ് ചെയ്തവർക്ക് മാത്രമേ ബുദ്ധിമുട്ട് വരൂ കാരണം നമ്മുടെ കയ്യിൽ നിന്നൊരു പതിനായിരം രൂപ പോയാൽ എന്റെ തൊഴിലാളികളാണ് എടുത്തിരിക്കുന്നത് തൊഴിലാളികൾ ആദ്യം എനിക്ക് ചോദിക്കണമല്ലോ ചോദിക്കാതെ നമുക്ക് പറ്റത്തില്ല പിന്നെ ചോദിക്കുന്ന രീതികൾ നമ്മൾ ഈ പലരും പല തരത്തിൽ ജനിച്ചു വളർന്നു പല സാഹചര്യത്തിൽ വളർന്നു തരാം നമ്മൾ ഓരോരുത്തരും ഓരോ രീതിയിൽ ചോദിക്കും പണം പോകുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കുക നിങ്ങളുടെ വീട്ടിൽ നിന്നോ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നോ പണം കൊണ്ടുപോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആദ്യം ചോദിക്കും അല്ല നേരെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കാരണം ഇവരാണോ എത്തിക്കുന്നത് എത്രയാണ് എടുത്തിരിക്കുന്നത് നമുക്കൊരു ഏകദേശം ധാരണ കേട്ടേ നമുക്ക് ധാരണ കേട്ടാ നമ്മളെങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോകുക വെറുതെ ഒരാൾക്ക് പരാതിയുമായിട്ട് പോവാൻ പറ്റൂ എന്നിട്ട് പോലും ഞങ്ങൾ പോയില്ല കാരണം ആദ്യം ഇവർ ചെറുതായിട്ട് ഇവർ സമ്മതിക്കുന്നുണ്ട് ഞങ്ങൾ ഇത്ര എടുത്തു അത്ര എടുത്തു കുറെ കഴിഞ്ഞ് ഇവരെ ഫോൺ വാങ്ങിച്ചു നോക്കുമ്പോഴാണ് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നത് അതായത് എല്ലാം ക്യു ആർ കോഡ് വീഴ്ച ഇവരുടെ ഇതിലോട്ട് പോയിരിക്കുന്നു ആദ്യം ഒരു കുട്ടി വാങ്ങിച്ചു ആ കുട്ടി രണ്ടുപേർക്ക് ഷെയർ ചെയ്തിരിക്കുന്നു വീണ്ടും അടുത്ത കുട്ടിയുടെ ഫോണിലാണ് വാങ്ങിക്കുന്നത് ആ കുട്ടിയുടെ ഈ കുട്ടികൾക്ക് ഷെയർ ചെയ്തിരിക്കുന്നു ഇത് മുഴുവൻ ഇവരുടെ ഫോണിലെ ജിപേയുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിക്ക് അകത്ത് കിടക്കുക അപ്പൊ നമ്മൾ ഇവരുടെ ചോദിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല കാരണം നമുക്കൊരു പരാതിക്ക് പോകാൻ അവരുടെ അതായത് അതായത് ഇപ്പോൾ അല്ലാത്ത കേസിൽ നിങ്ങൾ അവരെ തടഞ്ഞു വെച്ച് മണിക്കൂറുകളോളം ചോദ്യം അല്ല ഒറ്റകാര്യം അതായി തടഞ്ഞു വെച്ചു എന്നുള്ളതിന് എന്ത് തെളിവാണ് ഉള്ളത് പിന്നെ ഫോൺ ഞങ്ങൾ പിടിച്ചു വാങ്ങിച്ചിട്ടില്ല അവര് ഞങ്ങള് പറഞ്ഞ് ഫോൺ തരാൻ പറഞ്ഞു ജീപേടെ കാണിക്കാൻ പറഞ്ഞു ജീപേടെ കാണിക്കുമ്പോൾ ഞങ്ങൾ കാണും ഇത് മുഴുവൻ ഞങ്ങൾ റെക്കോർഡ് ചെയ്തു ഈ കുട്ടികൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന വീഡിയോ അവരിറക്കിയിരിക്കുന്നത് അവരുടെ കയ്യിൽ ഫോൺ ഇരിക്കുക ഈ കെട്ടിടത്തിന്റെ മുള്ളത്തെ നിലയിൽ ഇതാ സംസാരിച്ചിരിക്കുന്നത് ഇവിടെ എല്ലാ സ്റ്റാഫും ഉണ്ട് ആ വീഡിയോക്കകത്ത് കുട്ടികൾ എഴുതി തരുന്ന പത്രത്തിന്റെ ഒരു ഫോട്ടോ അവർ ഇറക്കിയിരിക്കുന്നു ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ടെന്ന് അതിനകത്ത് ഇവരുടെ കയ്യിലെല്ലാം ഫോണിരിക്കുക ഇനി എവിടെയാണ് ഞങ്ങൾ ഫോൺ തട്ടിപ്പറിച്ചത് എന്തെന്നെ തെളിവ് വേണം ഇവർ പറയുന്നതിന് എന്തെങ്കിലും അവരൊരു പ്രൂഫ് കാണിക്കട്ടെ നിങ്ങൾ ആലോചിക്കുക കേസ് കൊടുത്ത് ഞങ്ങളുടെ അതായത് ഞങ്ങളുടെ ഭാഗത്ത് വേണ്ടത് എന്താ ഈ കുട്ടികളുടെ ബാങ്ക് റെക്കോർഡ്സ് സ്റ്റേറ്റ്മെന്റ് മാത്രം എടുത്തു നോക്കിയാൽ ഈ കേസ് അവിടെ തീരും ബാക്കി എന്ത് കുട്ടികൾ വരട്ടെ എന്ത് ആരോപണമായിട്ട് വരട്ടെ പക്ഷെ തെളിവുണ്ടോ എന്ന് നിങ്ങൾ കൂടി ഒന്ന് ചോദിക്കുക ഞങ്ങൾ എപ്പോഴും ഏത് ചോദ്യത്തിനും മറുപടി തരാൻ പോലീസ് നിങ്ങളുടെ കുടുംബവും മകളുമാണ് ആദ്യം പോലീസിൽ പരാതി എടുക്കുന്നത് അതിന് കൗണ്ടറായിട്ടാണ് കേരളത്തിൽ കേസുകൾ ഉണ്ടായിട്ടുണ്ട് പക്ഷെ കൗണ്ടർ കേസ് കൊടുത്ത ആ പെൺകുട്ടികളുടെ പരാതിയിലാണ് ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയാണ് അങ്ങക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് കേസെടുക്കുന്നത് അത് പോലീസ് എടുക്കപ്പെട്ട് അങ്ങ് കൊടുത്ത പരാതി മുപ്പവരക്കെടുക്കാതെ കൗണ്ടർ കേസിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തു തീർച്ചയായിട്ടും നിങ്ങൾക്ക് തോന്നുന്ന അതേ കൺസെർറ്റ് നമുക്കും തോന്നുകയാണ് കാരണം വെച്ച് ഞാൻ എല്ലാ ഇന്റർവ്യൂലും ഞാൻ പറയാറുള്ള സംഭവം എന്റെ അച്ഛനൊക്കെ യൂണിഫോം കിട്ടുന്നവരാണ് ഞാൻ എന്നും യൂണിഫോമിൽ ഇടുന്നവരെ നമ്മൾ റെസ്പെക്ട് ചെയ്യാൻ മക്കളോട് പറഞ്ഞു കൊടുക്കും അപ്പോ അങ്ങനത്തെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ എപ്പോഴും അൺബയസ്ഡ് ആയിരിക്കണം ആര് തെറ്റി തോട്ടെ ഇപ്പൊ നമ്മളും എന്താണ് പറയുന്നത് നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം വേണമെന്നോ നടപടി വേണമെന്നോ അല്ല ഒരു അന്വേഷണം നടത്തുക ആ നിഷ്പക്ഷത ഇതിനകത്ത് എവിടെയോ മിസിംഗായിട്ട് നമുക്ക് തോന്നുന്നു ഒരിക്കലും നമ്മൾ അങ്ങനെ കൊടുക്കില്ല കൊടുക്കേണ്ട ആവശ്യമില്ല പിന്നെ ഈ കുട്ടികളും എന്റെ മോളുമായിട്ട് വളരെ സൗഹൃദത്തിലാണ് അത് ഈ കുട്ടികളുടെ എന്റെ ചടങ്ങുകളുടെ വീഡിയോ നിങ്ങൾ നോക്കുമ്പോൾ കാണാം എല്ലാത്തിലും ഈ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട് എല്ലാത്തിലും വളരെ അടുപ്പത്തിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതും ഭക്ഷണം കഴിക്കുന്നു കുറെ വീഡിയോകളാണ് അപ്പോൾ ചോദ്യം എന്തായിരുന്നു ആ അനുവാദം കൊടുത്തിട്ടുണ്ട് നമ്മൾ ഒരിക്കലും ക്യു ആർ കോഡ് കമ്പനിയിൽ ഇരിക്കുമ്പോൾ എന്തിനും ഇവരുടെ ക്യുആർ കോഡിൽ വാങ്ങിക്കാൻ അനുവാദം കൊടുക്കേണ്ടത് പിന്നെ ഇവർ ഈ പറഞ്ഞ എന്തോ ടാക്സ് ഇഷ്യൂവിനെ പറ്റിയൊക്കെ കഴിഞ്ഞൊന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു ഒറ്റ കാര്യം ഞാൻ പറയാം നമ്മളെ കൃത്യമായി ടാക്സ് അടയ്ക്കുന്നവരെ അതിപ്പോൾ നമ്മൾ ഈ കേസ് വരുമ്പോൾ നമ്മൾ ബോധിപ്പിക്കണമല്ലോ എല്ലാ റെക്കോർഡ്സ് ഇരിക്കുക ടാക്സ് അടയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ എന്തോന്നോ തട്ടിപ്പടുത്താൻ വേണ്ടി ഡെയിലി ഞങ്ങളുടെ ക്യുആആർ കോഡ് വഴി പണം വാങ്ങിയിട്ട് അന്നു വൈകുന്നേരം ദി എക്കോണ്ട് ക്യാഷ് ആയിട്ട് കൊടുക്കുന്നു അങ്ങനെ പൈസ ഇവർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ക്യുആആർ കോഡിലുണ്ട് ഇവർ സമ്മതിച്ചിട്ടുണ്ട് ഇന്ന് പണം വാങ്ങിയതായിട്ട് എന്നാൽ പണം കൊടുക്കണമെങ്കിൽ എവിടെന്നെങ്കിലും ഇവർ വിഡ്രോ ചെയ്യണമല്ലോ വിഡ്രോ ചെയ്താൽ ഇവരെ സ്റ്റേറ്റ്മെന്റിൽ വരുമല്ലോ അപ്പൊ ഇവർ കൊടുക്കണെങ്കിൽ ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ വിഡ്രോ ചെയ്തേ പറ്റും വീട്ടിലുള്ളത് കൊടുക്കണം ഇതിന്റെ മാത്രം ഇതെല്ലാം നോക്കിയാൽ സ്റ്റേറ്റ്മെന്റ് കാണാം സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ സംഭവം ഉണ്ടോ എന്ന് പോലീസുകാരന്വേഷിച്ചാൽ തീരാവുന്ന പ്രശ്നമുണ്ട് പലപ്പോഴും തോന്നി തോന്നിയില്ല കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ സുഖമില്ലാതെ ആശുപത്രിയിലാവുന്ന ഘട്ടത്തിൽ നിന്നാണ് ഈ പ്രഗ്നൻസിൽ ഇഷ്യൂ വന്നപ്പോഴാണ് ഈ പ്രോബ്ലം ആരംഭിച്ചത് അപ്പൊ എന്നും ഒരു ആഴ്ചയിൽ വരെ എന്നും ചോദിക്കാം ചേച്ചി ഇന്ന് ആരും വന്നില്ല ചേച്ചി കസ്റ്റമേഴ്സിന്റെ മറ്റേ ആണ് മറച്ചാണ് അപ്പോൾ ഏതൊക്കെയോ സമയത്ത് ഇവിടെ ഇതിട്ട് നോക്കി എന്താ പറയുക അപ്പൊ കസ്റ്റമേഴ്സ് വന്നുപോലും ഇല്ല ചേച്ചി അവർ വാങ്ങിച്ചില്ല ചേച്ചി ഇങ്ങനെ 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 പറഞ്ഞു പോയിരുന്നു ഇവിടെ ഓൺലൈൻ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടും വരുമാനം വരുന്നതുകൊണ്ടും ഇതിന് വലിയാൽ ശ്രദ്ധിക്കുന്നില്ല പക്ഷെ ഇതിനകത്ത് വലിയൊരു പിടിപ്പുകൾ